എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ഹൈക്കോടതിയിൽ 34 ഓഫീസ് അറ്റൻഡൻറ്റുമാരുടെ ഒഴിവുണ്ട്. യോഗ്യത വരുന്നത് SSLC അല്ലെങ്കിൽ തത്തുല്യമാണ്. ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്ന അവസാന തീയതി ജൂലൈ 2-ാം തീയതിയാണ്, 2024 ജൂലൈ 2-ാം തീയതി. ശമ്പളം വരുന്നത് 23,000 രൂപ മുതൽ 50,200 രൂപ വരെയാണ്. അപ്പോൾ ഇതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ടുണ്ട്. 2/1/1988-നും അതുപോലെ തന്നെ 1/1/2006-നും ഇടയിൽ ജനിച്ചവരാകണം. ബിരുദം ഉണ്ടായിരിക്കാൻ പാടില്ല. ഇനി തിരഞ്ഞെടുപ്പിൻ്റെ രീതി എഴുത്ത് പരീക്ഷയുടെയും അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. ഒബ്ജക്റ്റീവ് എക്സാമാണ് നടത്തുന്നത്. 100 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ജനറൽ നോളജും കറണ്ട് അഫയേഴ്സിൽ നിന്നും 50 മാർക്കും, അതുപോലെ തന്നെ ന്യൂമറിക്കൽ എബിലിറ്റിയിൽ നിന്നും 20 മാർക്ക്, മെൻ്റൽ എബിലിറ്റിയിൽ നിന്നും 15 മാർക്ക്, ജനറൽ ഇംഗ്ലീഷിൽ നിന്നും 15 മാർക്ക്, അങ്ങനെ 100 മാർക്കിനാണ് ചോദ്യങ്ങളുണ്ടാവുന്നത്. 75 മിനിറ്റാണ് സമയ ദൈർഘ്യം. അതിനുശേഷം ഷോർട്ട് ലിസ്റ്റിടും, അഭിമുഖം നടത്തും. അപേക്ഷയ്ക്ക് ഫീസുണ്ട്. 500 രൂപയാണ് ഫീസ് അടയ്ക്കേണ്ടത്. ഇനി പരീക്ഷാ സെൻറ്ററുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് എക്സാം നടത്തപ്പെടുന്നത്. അപേക്ഷ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കി അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കണം. അവസാന തീയതി ജൂലൈ 2-ാം തീയതിയാണ്. വെബ്സൈറ്റ് ഇവിടെ കൊടുക്കുന്നു. HCKRKR recruitment keralacourt.in എന്ന വെബ്സൈറ്റിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്.